വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ രാജ്യവ്യാപകമായി തുടരുന്നതിനിടെ, അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ട് ഉയരുന്നതിനിടെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രൂപരേഖ തയ്യാറായിരിക്കുന്നുവെന്ന് അറിയിച്ചിരിക്കുകയാണ് ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ്. ഓഗസ്റ്റ് 22-ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിൽ വരുമെന്നും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നേരിട്ട് വിലയിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ബിജെപിയുടെ സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇന്ന് രാവിലെ മുതൽ എറണാകുളത്ത് വെച്ച് നടന്നിരുന്നു. ആ യോഗം കഴിഞ്ഞ 125 ദിവസമായി ബിജെപി തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള വിലയിരുത്തൽ നടത്തി. ഈ ഓഗസ്റ്റ് 22-ാം തീയതി അമിത്ഷാജി കേരളത്തിൽ എറണാകുളത്ത് വരികയാണ്. എറണാകുളത്ത് നടക്കുന്ന ആ യോഗത്തിൽ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ പ്രസിഡന്റുമാർ, സംസ്ഥാന ഭാരവാഹികൾ, കേരളത്തിലെ മുതിർന്ന നേതാക്കൾ എന്നിവർ പങ്കെടുക്കുന്ന യോഗത്തിൽ വെച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുക്കങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം നേരിട്ട് വിലയിരുത്തും.